ഈ സമസ്ത എന്ന് ഈ ഉമ്മത്തിന്റെ ഇമാൻ സംരക്ഷിച്ച മഹത്തായ പ്രസ്ഥാനമാണ് ആ പ്രസ്ഥാനത്തിന് ഒരു പോലേൽക്കാൻ അനുവദിക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല അതിന് സമസ്തയെ നിങ്ങളുടെ തോന്നിവാസത്തിന് വേണ്ടി സമസ്തയെ ചവിട്ടി മതിക്കാമെന്ന് വിചാരിച്ചാൽ അത് ഞങ്ങളുടെ ഒക്കെ ജീവൻ ബാക്കി നിൽക്കുമ്പോൾ സാധ്യമല്ലെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ് ഇത് ഞങ്ങളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചതാണ് ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ് ഇതൊക്കെ ഞങ്ങൾക്ക് മുമ്പേ അറിയാം വിഷയം പരിഹരിക്കുകയാണെങ്കിൽ പരിഹരിക്കട്ടെ ഈ ഒരു സംവിധാനം നിലനിൽക്കട്ടെ എന്ന് കരുതി മീണ്ടാതിരുന്നപ്പോൾ അനുവദിച്ചു തരുന്ന പ്രശ്നമില്ല നിങ്ങൾ എന്നിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് പാണക്കാട് സ്നേഹം പഠിപ്പിക്കാൻ വരുമോ നിങ്ങളുടെ സ്നേഹം ഞങ്ങൾക്കറിയാം ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് മുസ്ലിം ഉമ്മത്ത് കേരള മുസ്ലിം ഉമ്മത്ത് മനസ്സിന്റെ മാണിക് കൊട്ടാരത്തിൽ ചുമന്നിട്ടുള്ള മഹ് ാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി തങ്ങൾ അദ്ദേഹം മരിച്ചു കിട്ടാൻ തുട മനുഷ്യനല്ലേ നിങ്ങൾ നിങ്ങൾക്ക് തെളിവ് വേണോ ഞങ്ങൾ തരാം ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി തങ്ങളെ മരിച്ചു കിട്ടാൻ ചെയ്യണമെന്ന് നിങ്ങൾ സ്ഥിരമായി വളാഞ്ചേരി മർക്കസിൽ കുട്ടികളോട് പറഞ്ഞിരുന്നില്ലേ നിങ്ങൾക്ക് തെളിവ് വേണോ നിഷേധിക്കാൻ കഴിയുമെങ്കിൽ നിഷേധിക്ക് നേറ്റൊരാൾ ഞാൻ ഒരു കാര്യം പറയാനുള്ളത് നിങ്ങൾ വളരെ സെക്യുലറായി സംസാരിക്കുന്നവരാണ് ഞാനൊന്ന് ചോദിക്കട്ടെ ജൂലൈ നാലിന് പൂക്കിപ്പറമ്പ് ഹൈദ്രോസ് വാഫി കോളേജിൽ ഒരു ലഡു വിതരണം നടന്നു എന്തിന്റെ പേരിലായിരുന്നു എന്തായിരുന്നു ആ ലഡു വിതരണത്തിന്റെ പിന്നിൽ ഞങ്ങൾ ഇപ്പോൾ അത് പറയുന്നില്ല അത് പറഞ്ഞാൽ നിങ്ങളുടെ ഭാവി ഒന്നും ആയിരിക്കില്ല അതുകൊണ്ട് ഞങ്ങൾ സൂക്ഷിക്കുന്നു എന്തിനായിരുന്നു ആ ലഡു ഇനി ആ ലഡു കിട്ടാത്ത അത് ഞാൻ പറയുമ്പോൾ ആ ലഡു കിട്ടാത്ത കുറച്ച് കുട്ടികൾ വന്ന ഒരു കടലാസറക്കൊണ്ട് കാര്യമല്ല ലഡു എതിരായാൽ എതിരായാലും പറയുന്നതാണ് ഇവിടെ സ്ഥിരപ്പെടുക അതുകൊണ്ട് ലഡു കിട്ടാത്തവർക്ക് ഞങ്ങൾ വേറെ തരാ പക്ഷെ കിട്ടിയ ഡേറ്റ് കൃത്യമായി എഴുതി വെച്ചോ ഡേറ്റ് എനിക്കറിയാം കൃത്യമായി എഴുതി വെച്ചോ ചരിത്രം പരിശോധിച്ചാൽ അതെന്തിനായിരുന്നു ആ ലഡു എന്നും അറിയാം അതാ എന്താണെന്ന് രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് പൂക്കിപ്പറമ്പിലെ പ്രിൻസിപ്പാൾ നിങ്ങളുടെ ഇപ്പോൾ ഉണ്ടല്ലോ അയാളുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ വലം കൈയല്ലേ നിങ്ങളുടെ ഹക്കീം പൈസയുടെ വലം കൈയല്ലേ നിങ്ങൾ എന്തിനാണ് ലഡു കൊടുത്തത് ആ ലഡു കിട്ടാത്തവർ നോട്ടീസ് ഇവിടെ കൃത്യമായി നിങ്ങൾക്ക് അധ്യാപനം വരും നിങ്ങളുടെ സ്ഥാപനങ്ങൾ നടത്തിയ പല മാനേജ്മെന്റും നിങ്ങളുടെ കൂടെ ഇതൊക്കെ സഹിക്കാൻ കഴിയാതെ ഒരുപാട് നിങ്ങളുടെ ശിഷ്യന്മാരും കൃത്യമായ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട് നിങ്ങൾ നിങ്ങൾ നിഷേധിക്കാൻ വന്നാൽ അപ്പൊ ഞങ്ങൾ അതിന് പരിഹാരം നൽകാം എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ ഇയാളുടെ വലം കൈപ്പണാണ് അത് ചെയ്തത് നിങ്ങൾ ചരിത്രമാണ്

വിദ്യാഭ്യാസം നടത്തുന്നത് ഞങ്ങൾ ഇതുവരെ ക്ഷമിച്ചത് നിങ്ങളെ പേടിച്ചിട്ടല്ല ഈ മക്കളെ വിചാരിച്ചിട്ടാണ് എന്ന് നിങ്ങൾ ഓർക്കണം ഇന്നും അയാൾ നിങ്ങളുടെ ഒരു സ്ഥാപനത്തിലെ പ്രധാന അധ്യാപകനല്ലേ എന്തുകൊണ്ട് നിങ്ങൾ മാറ്റിവെക്കുന്നില്ല എന്നല്ല മഹാനായൂർ പറഞ്ഞപ്പോ ലൈനത്തിൽ ആണ് ഇവൻ അവൻ എന്നും സി ഐ സിയുടെ വലം കൈയ്യാണ് ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ കണ്ണാടിയിലൂടെ മുമ്പിട്ട് നടക്കേണ്ടി വരും അതുകൊണ്ട് സമസ്തയെ തുടണ്ട സമസ്തയെ തുടണ്ട സമസ്ത ഞങ്ങളുടെ ജീവനാണ് സമസ്ത ഞങ്ങളുടെ ജീവനാണ് ഞങ്ങളുടെ സംരക്ഷിച്ച പ്രസ്ഥാനമാണ് ഞങ്ങൾക്ക് ജമാഅത്ത് പഠിപ്പിച്ചു തന്നതാണ് സംരക്ഷിച്ച പ്രസ്ഥാനത്തിന് ഒരു ഞങ്ങൾ അനുവദിക്കുകയില്ല പ്രിയമുള്ള സഹോദരന്മാരെ ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്തെല്ലാം വേണം ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ അവിടെ അവിടെ പിന്നെ ഭക്ഷണത്തിൽ ഉപ്പ് കുറഞ്ഞ ആ കുട്ടികളോട് പറയും ആ പാണക്കാട്ടെ തങ്ങളുടെ മരിച്ചിട്ടാണ് ഇറക്കുന്നത് ഇയാൾ ഇപ്പൊ നമ്മക്ക് വന്നിട്ട് പാണക്കാട് ശ്രീയാവൻ പഠിപ്പിക്കാസം ഇന്ന് വളാഞ്ചേരി മർക്കസിന്റെ സെക്രട്ടറി ആയി നിൽക്കുന്ന ആസാദിന്റെ പിതാവ് കുഞ്ഞുട്ടി സാഹിബുമായും ഉള്ള ചില പ്രശ്നങ്ങളാണ് കാരണം കുഞ്ഞുട്ടി സാഹിബിന് തങ്ങൾ പിന്തുണ കൊടുക്കും പല വിഷയത്തിലും അയാളുടെ സത്യം ഉണ്ടാവുമ്പോ ഇയാൾക്കത് സഹിക്കില്ല ഒരു അല്പം നിങ്ങളുടെ ഈ കാപട്യം നിങ്ങളുടെ ഈ അഭിനയമൊക്കെ നിർത്ത് മതീത് നിങ്ങളെ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ നേതാവ് ചില വിഷയങ്ങൾ നിങ്ങൾ ഒരാധാരവുമായി നടത്തിയ ചില തിരുമറികളെ സംബന്ധിച്ച് ആ നാട്ടുകാർ ബഹുമാനപ്പെട്ട ഒരു നേതാവിനോട് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ അവരുടെ മുന്നിൽ നിങ്ങളെ വിസ്തരിച്ചപ്പോ നിങ്ങളൊരു ബോധക്ഷയം അനു അഭിനയിച്ചിട്ടില്ലേ നിങ്ങൾക്ക് മരിച്ചും അഭിനയിക്കാൻ കഴിയും ഇതൊക്കെ ഞങ്ങൾക്കറിയാം അതുകൊണ്ട് നിങ്ങൾ ആ അഭിനയത്തിനാണ് നല്ലത് ദീൻ പറയാൻ നിങ്ങളെ പറ്റുകയില്ല ഇത് ഞാൻ പറഞ്ഞതല്ല സമസ്തൊരു തീരുമാനം എടുത്തപ്പോ ആ സമസ്ത കേരള ജമീയത്തിലൂലമാ വളരെ ആലോചിച്ചുകൊണ്ട് കൃത്യമായി തീരുമാനമെടുത്തപ്പോൾ അതിനെ ഒന്നനുസരിച്ചാ മതിയായിരുന്നല്ലോ ഒന്നനുസരിച്ചാ മതിയായിരുന്നല്ലോ എന്നാ ഈ വിഷയമൊന്നും പുറത്തു വരില്ലല്ലോ പിന്നെ ഒന്ന് സൂക്ഷിക്ക അവിടുന്ന് അങ്ങോട്ട് സൂക്ഷിക്കുക സൂക്ഷിച്ചു മുന്നോട്ട് പോവുക എന്നാൽ ഇതൊന്നും പുറത്തു വരില്ല ഞങ്ങൾക്ക് ഇത് പുറത്തു കൊണ്ട് ഉദ്ദേശമല്ല പക്ഷേ നിങ്ങൾ ഞങ്ങളുടെ നെഞ്ചത്ത് കുത്തി സമസ്ത കേരള ജമിയെ ഭിന്നിപ്പിക്കാൻ തകർക്കാൻ ആവുന്നതൊക്കെ ചെയ്തു എന്നിട്ട് അവസാനം വന്നിട്ട് അതിൻ്റെ പിന്നിൽ കമ്മ്യൂണിസ്റ്റ് സെല്ലാണ് എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു കൊടി പിടിച്ചവരല്ല അതൊരിക്ക ഒരിക്കലെങ്കിലും പിടിച്ചത് നിങ്ങളാണെന്ന് ഓർക്കുന്നത് നല്ലത് മന്ത് അവിടെയാണ് ഇവിടെയല്ല എന്ന് നോക്കുക